ഹായ്, നമസ്കാരം. Tools Machan വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. eleven E part two ആണ് ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. നേരെ വീഡിയോയിൽ നോക്കാം. വാ, ഈ ഫ്രണ്ട് മൗത്ത് ഊരിയാലേ അത് നമുക്ക് ഈ കവർ ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ നാല് ബോൾട്ട് അഴിച്ചിട്ട് ഈ ഫ്രണ്ട് മൗത്ത് ഊരിയെടുക്കാം. അപ്പം നെട്ടുകളെല്ലാം അഴിച്ചു കഴിഞ്ഞാൽ നേരെ ഇതിങ്ങോട്ട് വലിച്ചാൽ ഇതിങ്ങോട്ട് ഊരിപ്പോരും. പതിയൊന്നിങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ ഓക്കെ. ഇതാ നനക്കാണ്ട് വെക്കിനകത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ ഇടയിലൊരു ഓറിങ് ഉണ്ടാവും കേട്ടോ. ഓറിങ് ഒന്നും കളയരുത്. ഇവിടെ ഓയിൽ സീല് പോലൊരു ഓറിങ് കിടപ്പുണ്ടാവും, അതൊന്നും കളയരുത്, ശ്രദ്ധിക്കണം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക് തൽക്കാലം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കവറ്, ഈ കവറ് നേരെ ഇങ്ങോട്ട് ഊരിയാൽ പോരും. ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് ഊരി പോരൂല. പോരണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഇവിടെ ഒരു ടച്ച് ഉണ്ടാവും. ഈ സാധനം ഒന്നും ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പതിയൊന്ന് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് പതിയൊരു തിക്കൽ തിക്കിയാലേ ഇങ്ങോട്ട് ഊരി പോരുള്ളൂ. ഇവിടെ ഇങ്ങനെ അതല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഗ്രീസ് ചെയ്യണ ക്യാപ്പ് നമ്മൾ ഊരേണ്ടതായിട്ട് വരും. അപ്പൊ ഗ്രീസിൻ്റെ ക്യാപ്പ് ഊരിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തടസ്സം ഉണ്ടാവൂല. ഗ്രീസിൻ്റെ ക്യാപ്പ് ഊരാനുള്ള കുഴപ്പം വെച്ചാൽ അതിനകത്തോട്ട് മണ്ണ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം മണ്ണുകളൊന്നും ഇതിനകത്തോട്ട് വീഴരുത്. വീണ് കഴിഞ്ഞാൽ അതിൻ്റെ പിസ്റ്റൻ്റെ ഓറിങ്ങുകളൊക്കെ പിന്നെ മാറ്റേണ്ടി വരും. ഇതാണ് ഫ്രണ്ടിലെ പാർട്ടിൽ. ഇതിപ്പോൾ ഞാൻ എടുക്കണേക്ക് മുന്നിൽ ഊരിപ്പോന്നു. അപ്പം സ്പ്രിങ്ങും അതിൻ്റെ വാൾവുകളും വാഷുകളും പിന്നെ ബിറ്റ് സ്പേസറൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ നമ്മൾ രണ്ടാമതൊന്ന് തുടച്ചെടുക്കേണ്ടി വരും. കാരണം ഇതൊക്കെ ഗ്രീസി കുളിച്ച് നിൽക്കുകയാണ്. ഇനി ഇതിങ്ങോട്ട് വലിച്ചാൽ ഊരിപ്പോരും. കാരണം തടസ്സമൊന്നുമില്ല. കണ്ടാ കാണാൻ പറ്റണ്ടാവും. ഓക്കെ, ഈ കാണുന്നത് ഇങ്ങോട്ട് വലിച്ച് ഊരിക്കഴിഞ്ഞാൽ കവർ ഊരിപ്പോരും. ഈ കവറും നമുക്ക് മാറ്റി വെക്കാം തൽക്കാലം. ഇനി ഇതാണ് സംഭവം. ഇത് നമുക്ക് തൽക്കാലം ഈ ക്യാപ്പിട്ട് അടച്ചു വെക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് മണ്ണുകൾ വീണ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ക്ലീൻ ചെയ്യാൻ ഭയങ്കര പണിയാണ്. മണ്ണായി കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണ് വീഴരുത്, വീണാൽ മൊത്തത്തിൽ ഇടങ്ങേറാവും. അപ്പോൾ നമുക്ക് ഇനി അഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പീസ്, ഈ കാണുന്ന പീസിനെ വേറിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ബോൾട്ടുകൾ അഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഊരിപ്പോരുള്ളൂ. അപ്പോൾ ആ ബോൾട്ടുകൾ നമുക്ക് അഴിക്കാം. പത്തിന്റെ ബോക്സ് ഇട്ടിട്ട് അഴിക്കാം. ഓക്കെ, ഈ നാല് നെട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇനി പതിയെ ഇങ്ങോട്ട് നേരെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ ഇങ്ങോട്ട് വലിച്ചാൽ ഇതിങ്ങോട്ട് ഊരിപ്പോരും. അപ്പോൾ പതിയെ ഒരു ചെറിയൊരു മുട്ടോട് മുട്ടി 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 ഇങ്ങോട്ട് എടുക്കുക. കാരണം വെച്ചാൽ ചെറിയ ടൈറ്റ് ഉണ്ടാവും ഇതിനകത്ത്.
പീസ് ഊരിപ്പോന്നു. അപ്പൊ നമുക്ക് ഈ കാണുന്നത് ഇതാണ് ലിപ്സീൽ. ഈ ലിപ്സീൽ ഇപ്പൊ ലൂസായേക്കാണ്. ഇതാ ഈ കാണുന്നതാണ് ആർമേച്ചർ. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. കാരണം വെച്ചാൽ ലിപ്സീൽ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർമേച്ചറിൽ ഇവിടെ വന്ന ബെയറിങ്ങും ഈ ആർമേച്ചറും തമ്മിൽ ചിലപ്പോൾ ലൂസാകെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ആർമേച്ചർ ഇങ്ങനെ പിടക്കാൻ തുടങ്ങും. അങ്ങനെ പിടച്ചാൽ ലിപ്സീൽ പെട്ടെന്ന് പോകും. പക്ഷെ ഈ ആർമേച്ചറിന് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ ആ ബെയറിങ് ചിലപ്പോൾ പോയിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം ഇതിൻ്റെ ഉള്ളില ഇതിൻ്റെ ഉള്ളിൽ ഈ ലിപ്സിൽ രണ്ടെണ്ണം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു നീഡിൽ ബെയറിങ് വരുന്നുണ്ട്. ചിലപ്പോൾ ആ ബെയറിങ് കംപ്ലൈൻ്റ് ആയാലും ഇതേപോലെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ലിപ്സിലൊന്ന് അഴിച്ച് നോക്കാം. നമുക്ക് ലിപ്സിൽ അഴിക്കണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് നോക്കിയേ, ഈ ലിപ്സിലെ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് ഇങ്ങോട്ട് തിക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പൊളിഞ്ഞ് പോരും. ഇതാ ലിപ്സിൽ രണ്ടും നമ്മൾ ഊരി മാറ്റി ഊരി മാറ്റിയപ്പോൾ അഴിച്ച് നിൽക്കണം. ഇനി ഇതീ കാണുന്നതാണ് ഇതിൻ്റെ നീഡിൽ ബെയറിങ്. അത് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കറക്കി നോക്കുക. അപ്പോൾ അതിനകത്ത് നീഡിൽസ് വല്ലതും കുറവുണ്ടോ എന്ന് നോക്കേണ്ടി വരും. കാരണം നീഡിൽ വല്ല അടന്നു പോകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ കുഴപ്പങ്ങളൊന്നും കാണില്ല. അപ്പോൾ ലിപ്സിയിൽ മാത്രമായിട്ട് കംപ്ലൈൻ്റ് ആയേക്കണായിരിക്കുള്ളൂ. കാരണം ഇതിനകത്ത് ആർമേച്ചർമലും തേയ്മാനമില്ല. ഈ ആർമേച്ചറിൻ്റെ ഇവിടെ തേയ്മാനം വരും. കാരണം വെച്ചാൽ ഇവിടെയാണ് നീഡിൽ ബെയറിങ് കിടക്കുന്നത്. അപ്പം ഇതുമ്മൽ ആർമ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇതാണ് നീഡിൽ ബെയറിങ്. ഇതുമ്പോൾ തന്നെ നീഡിൽ ബെയറിംഗ് ആണ്. ഇതിന് ഏതാണ്ട് വില ഒരു നാനൂറ് രൂപ തുടങ്ങി അറുന്നൂറ് രൂപ വരെ വില വരുന്നുണ്ട് കേട്ടോ ഈ സാധനത്തിന്. കാണുമ്പോൾ നിസ്സാരമായ ഒരു ബെയറിംഗ് ആണ്, പക്ഷെ ഇതിന് വില അറേഞ്ച് വേണ്ടത്. ഇത് ഇവിടെ വീഴണാണ് കണ്ടാ. ഇതിവിടെ ഇങ്ങനെ ഷെയ്ക്ക് ഉണ്ടോന്ന് നോക്കണം. ഇപ്പം നേരെ ഷെയ്ക്കൊന്നുമില്ല, ഇപ്പം കറക്റ്റ് അളവാണ്. അപ്പം അപ്പോൾ ആ ലിപ്സിൽ നമ്മൾ അറിയാണ്ട് തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് തേഞ്ഞ് പോയേക്കണത്. അപ്പോൾ ഈ ലിപ്സിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ലിപ്സീൽ. ഈ ലിപ്സീൽ ഇവിടെ തന്നെ വന്നാണ്, ഇവിടെ തന്നെ ഇങ്ങനെ വന്നതാണ്. അതായത് ഇവിടെ നിന്നുള്ള ഗ്രീസ് പുറത്തേക്ക് അപ്പുറത്തോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടണതാണ്. അത് നമ്മൾ രണ്ട് പീസ് ഉണ്ടാവും, ഇതേപോലത്തെ രണ്ട് പീസുകൾ ഇതിനകത്ത് മുകളിൽ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലത് കറക്റ്റ് ആവുള്ളൂ. അപ്പം ഞാനിത് മേടിച്ചേക്കണത് ലിപ്സീലോ ഞങ്ങളുടെ ബോഷിൻ്റെയാണ് മേടിച്ചേക്കണത്. ഇതിന് വില എന്ന് പറഞ്ഞത് ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി നാൽപ്പത് രൂപ റേഞ്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ബെയറിങ് മാറ്റാനുള്ള ലിപ്സീൽ ഇതിനകത്ത് കയറ്റാൻ വീണു. അപ്പം ഇതിനകത്ത് കയറ്റുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, അതായത് ഇവിടെ ഒരു വശം ഇങ്ങനെ ഗ്രിപ്പ് പോലെയും ഒരു വശം ഫിനിഷിംഗ് ആയിട്ടാണ് കാണുന്നത്. അല്ല നമ്മൾ ഈ ഫിനിഷിങ് വശം മുകളിലായിട്ടാണ് വെക്കണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നീട് ഊരാൻ നേരത്ത് ഇങ്ങനെ വെച്ചാൽ ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് കുത്തിയെടുക്കാൻ സുഖമാണ്. അപ്പം രണ്ടും ഇടണത് നമ്മൾ ഈ ഒരു പൊസിഷനിലാണ് ഇടണത് രണ്ടും. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ വേറെ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബെയറിങ്ങുകൾ ഇടണോട്ട് തന്നെയാണ്. കറക്റ്റ് സീറ്റിങ്ങിൽ അടിച്ചാലേ വീഴുള്ളൂ, നേരെ അങ്ങോട്ട് കയറൂല.
അപ്പൊ ലിപ്സിൽ നമ്മളിതിനകത്ത് ഇപ്പം ചെറുതായിട്ട് മുട്ടി ഇതിനകത്ത് രണ്ടും കയറ്റിയിട്ടുണ്ട്. കയറ്റിയേക്കണത് അതിനകത്ത് പറഞ്ഞ പോലെ, ആ ഫസ്റ്റ് പറഞ്ഞ പോലെ ഫിനിഷിങ് വശം മുകളിലായിട്ട് രണ്ടും കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിപ്പോ ഞാൻ ബെയറിങ്ങിന്റെ ഔട്ടർ വെച്ചിട്ട് പതിയെ മുട്ടിയാണ് കയറ്റിയത്. ഈ ബെയറിങ്ങിന്റെ ഔട്ടർ ഇട്ടിട്ട് പതിയെ ചുറ്റിയൊക്കെ മുട്ടിയാണ് കയറ്റിയത്. ഇതല്ലാണ്ട് നമുക്ക് ഹൈഡ്രോളിക് പ്രസ്സിൽ വെച്ചിട്ട് ബെയറിങ്ങിന്റെ എന്തെങ്കിലും സാധനം ഔട്ടർ വെച്ചിട്ട് പതിയെ ഞെക്കിയാൽ കയറിപ്പോവും. ഞാനത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം വീട്ടിലാണ് ഇരിക്കണ ഹൈഡ്രോളിക്, അപ്പോൾ അതുകൊണ്ട് അവിടം വരെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇവിടെ വെച്ച് മുട്ടി കയറ്റി. ഇനി നമുക്ക് ഈ സാധനം ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്യാം. അതായത് ഈ പീസിൽ ഇതാ ഈ കാണുന്ന ഹോളിലോട്ട് ഇതിനകത്തോട്ട് നമുക്ക് ആ ഗ്യാപ്പ് വന്ന വിധത്തിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ബെയർ ആർമേച്ചർ ഊരി എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ പിടിക്കാൻ മറന്നുപോയി. ആർമേച്ചറിനകത്ത് നിന്ന് ഞാൻ അങ്ങോട്ട് ഊരിയെടുത്ത്. ആർമേച്ചർ ഊരുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാർബൺ പതിയെ ഊരുക, കാർബൺ ഹോൾഡർ ഊരുക, നേരെ ഇങ്ങോട്ട് വലിച്ചാൽ ഊരിപ്പോരും. ഇതാണ് ആർമേച്ചർ. ഈ ആർമേച്ചർ നമ്മൾ വേറെ കുഴപ്പമൊന്നും, ആർമേച്ചർ ചെറിയൊരു പ്രോബ്ലം ഉണ്ടല്ലോ, അപ്പോൾ ആർമേച്ചർ മാറ്റേണ്ടി വരും ഇതിനകത്ത്. ആർമേച്ചറിൻ്റെ കോമ്പറ്റേറ്റർ പതിയെ കത്തിയിട്ടുണ്ട് ഇവിടെ. ഓ യെസ്, ആർമേച്ചർ ഊരിയത് നന്നായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയത് നന്നായി. ആർമേച്ചറിൻ്റെ കോമ്പറ്റേറ്റർ പറഞ്ഞാൽ കത്തിയിരിക്കണം. അപ്പം ഈ ആർമേച്ചർ മാറ്റേണ്ടി വരും നമുക്ക് എന്തായാലും. ഇതിനകത്ത് വേറെ ഇതിനകത്തൊന്നും പ്രോബ്ലം ഇല്ല. അതായത് ബെയറിങ് ഇരിക്കുന്ന സ്ഥലമൊന്നും തേയ്മാനം വന്നിട്ടില്ല, പക്ഷേ ഈ കോമ്പറ്റേറ്റർ കത്തിയിട്ടുണ്ട്. അപ്പം ഈ ആർമേച്ചർ നമ്മൾ മാറ്റേണ്ടി വരും. ആർമേച്ചറിന് ഏതാണ്ട് ഒരു പത്തായിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരും ഈ സാധനം. ഇലവനിയുടെ ഒറിജിനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ വരും. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റ്. അപ്പം എന്തായാലും അതും കൂടി മാറ്റിയേക്കാം നമുക്ക്. നിലവിൽ എൻ്റെ കയ്യിൽ ഇപ്പുണ്ട്. അപ്പം നേരെ ഇതിങ്ങോട്ട് പതിയെ വെക്കുക എന്നിട്ടാ. ഓക്കെ, നെട്ടും ബോൾട്ടും ഇട്ട് അങ്ങോട്ട് ഈ നെട്ടുകൾ നേരെ ഇതിനകത്തിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ചുറ്റും എല്ലാ നെട്ടും ബോൾട്ടുകളും, അതായത് എല്ലാ ബോ നെട്ടുകളും ഇടണം. നെട്ട് സോറി ബോൾട്ടുകൾ ഇടണം. ബോൾട്ട് ഇട്ടതിന് ശേഷം ഒരു സ്ഥലം മാത്രമായിട്ട് ടൈറ്റ് ചെയ്യരുത് ഒരിക്കലും. അതായത് ഒരു ഒരു മിനിമം പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റും ചുറ്റും മുറുക്കാൻ നേരത്ത് ഇങ്ങനെ പതിയെ പതിയെ ചുറ്റും ചുറ്റും മുറുക്കണം. ഒരു സ്ഥലമായിട്ട് മുറുക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും പിരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ നാല് നെട്ടും ഈക്വലായിട്ട് മുറുക്കണം. ഒരേ ടൈമിൽ നാലും മുറുക്കണം. അപ്പം നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി മുറിക്കുക. ഇവിടെ ഒരു കാൽഭാഗം മുറുക്കുക, അപ്പുറത്തെ കാൽഭാഗം മുറുക്കുക, ബാക്കി ഇത് മുറുക്കുക, അങ്ങനെ ചുറ്റോട് ചുറ്റും മുറുക്കി മുറുക്കി വരിക. ഇനി നമുക്ക് ഈ കവറ്, ഇതിൻ്റെ കവർ അങ്ങോട്ട് ഇടാം.
ആ ഈ കവർ നേരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് പഴയ രീതിയിൽ ഇടുക. അപ്പൊ കവറൊന്നും നോക്കാനില്ല, നേരെ ഇങ്ങോട്ട് വെക്കുന്നു. ഈ വെട്ടുമ്മ അത് ഈ വെട്ടുമ്മ പതിയെ കൊള്ളിച്ച് വെക്കുന്നു, പതിയെ ഇങ്ങോട്ട് തള്ളുന്നു. ഓക്കെ, ഇത് വീണ് കഴിഞ്ഞാൽ ഈ ക്യാപ്പ് ഇട്ട് വെക്കണം. എന്ന് വെച്ചാൽ ക്യാപ്പിൽ കൂടി അതിൻ്റെ അകത്തോട്ടൊന്നും പോകണ്ട. പോയി കഴിഞ്ഞാൽ മണ്ണെന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്യാപ്പിൻ്റെ സോറി ഗ്രീസ് അലമ്പായി പോകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഗ്രീസ് അഴിച്ചെടുക്കാനൊക്കെ ഇച്ചിരി പണിയായിരിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാപ്പിട്ട് മുറുക്കി വെക്കണം തൽക്കാലം. ഓക്കെ, ഇനി നമ്മൾ ഈ ഫ്രണ്ട് വശം ഈ മൗത്ത് ഫിറ്റ് ചെയ്യാൻ വീണു. അതായത് ബിറ്റ് ഹോൾഡർ. ബിറ്റ് ഹോൾഡർ നമ്മൾ തുടച്ചായി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്ത് ഇടേണ്ട വശം ഇതായി കാണുകയാണ്. ഇത് ഈ പീസ് ഫസ്റ്റ് ഇടണം, സ്പ്രിങ്ങും ഈ സ്പേസറും കൂടി. പിന്നെ ഇതിനകത്ത് വേറെ സംഭവം വെച്ചാൽ ഏതായാലും അഴിക്കുന്ന സമയത്ത് അഴിച്ചേക്കണേണ് നമ്മളപ്പം ഇതിനകത്ത് ഈ ഇതിന് വല്ല കംപ്ലൈൻറ്റ് അത് പിടിച്ച് ലൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. ഇതിനകത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ക ടൈറ്റിങ് ആണ്. കാരണം വെച്ചാൽ ഈ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓറിങ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഓറിങ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം, അഴിക്കണോണ്ട് പറഞ്ഞാണ്. അപ്പം നമ്മൾ ഈ സാധനം സ്പ്രിങ്ങും പിന്നെ ഔട്ടർ സ്പേസറും കൂടി നേരെ ഇടുക. അത് കഴിഞ്ഞാൽ ഇതാ ഈ പീസ് ആദ്യം ഇടണം. ഇത് ഒരു പ്രത്യേകതയുണ്ട്, ഇതിങ്ങനെ വന്നതല്ല, ഇങ്ങനെ വന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ സിങ് ചെയ്യേണ്ട ഒരു സാധനമുള്ളത്. അപ്പം ഇത് ആദ്യം ഇടുന്നത് ഈ മെറ്റൽ പോർഷൻ ആദ്യം അങ്ങോട്ട് ഇടണം. രണ്ടാമത് ഈ ഓറിങ്ങുള്ള വശം പുറത്തു തന്നെ. അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാവും, ഇത് ഒരു ഓറിങ്ങാണ്. ഈ ഓറിങ് റബ്ബർ ഓറിങ് വന്ന വശം പുറത്തായിരിക്കണം വരേണ്ടത്. കാരണം ഈ ഇതിടുമ്പോൾ ഈ മെറ്റലിൻ്റെ വശം, അതായത് ഈ കാണുന്ന പോർഷൻ വന്നത് അല്ല, ഈ മെറ്റലിൻ്റെ പോർഷൻ വന്നത് ഉള്ളിലോട്ട്, അതായത് താഴേക്ക്. അത് കഴിഞ്ഞവന് ഇതിങ്ങനെയാണ് ഈ വന്നോടത്ത്, അതായത് ഈ ഓറിങ് വന്ന പോർഷൻ അത് മുകളിലായിരിക്കണം. നേരെ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സ് ആക്ക് മോഡൽ ഇടുക, നേരെ ഈ ഓറിങ് വെക്കുക, കറക്റ്റ് ഇങ്ങനെ വന്നിട്ടിരിക്കും. ഇത് നമ്മൾ ഈ പീസ് നേരെ അങ്ങോട്ട് അനക്കാണ്ട് കമത്തിയാണ് പിടിപ്പിക്കുക. ശേഷം ഈ നാലിനെട്ടും ബോട്ട് ഇട്ട് പഴയ സെറ്റപ്പ് തിരിച്ചങ്ങോട്ട് മുറുക്കുക. ഈ ബിറ്റ് ഹോൾഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ്, അതായത് കറങ്ങി ഈ വശം നേരെ ഇങ്ങോട്ടായി, അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല. ബിറ്റ് ഹോൾഡറിൽ അങ്ങനെ പ്രത്യേകിച്ച് സംഭവം നോക്കേണ്ട ആവശ്യമില്ല, ഏത് വശത്തിട്ടാലും അത് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് അങ്ങാടി ഇങ്ങനെ ചരിഞ്ഞു പോയി എന്നുള്ളൊരു സംഭവം നമുക്ക് പ്രശ്നമല്ല. ഇനി ഇത് മുറുക്കുമ്പോൾ നല്ലോണം സ്ട്രോങ് ആയിട്ട് മുറുക്കണം, ഒരു ലിവർ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം മുറുക്കാനായിട്ട്. അപ്പോൾ ബിറ്റ് ഹോൾഡർ നമ്മൾ മുറുക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ആർമേച്ചർ തിരിച്ച് ഫിറ്റ് ചെയ്യാം. കാരണം ഇപ്പോൾ ആർമേച്ചർ ഇപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മളിത് ഊരി മാറ്റുകയാണ്. അപ്പോൾ ആർമേച്ചറും ഈ കാണുന്ന ഈ കാർബണും നമ്മൾ പുതിയതിടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാർബൺ പഴയത് പറ്റൂല. ആർമേച്ചർ പുതിയതിടുമ്പോൾ ആ കാർബണും നമ്മൾ പുതിയത് തന്നെ ഇരിക്കണം. അപ്പോൾ ആർമേച്ചർ നമ്മൾ പുതിയത് മേടിച്ച് ഡോങ്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് നമ്മൾ മേടിച്ചേക്കണത്. ഇതിന് ഏതാണ്ട് ഒരു ആയിരത്തഞ്ഞൂറത്തോളം വന്നിട്ടാ. അത് ബോഷ് പോലത്തെ കമ്പനികളൊക്കെ ആകുമ്പോൾ ഭയങ്കര റേറ്റ് വരും. ഇത് നമ്മൾ നേരെ അങ്ങോട്ട് ഇട്ടതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും നോക്കണ്ട, നേരെ കറക്റ്റായിട്ട് അതിനകത്തേക്ക് ഇടുക. ഇടുമ്പോൾ ഈ ബെയറിങ്ങിൻ്റെ സോറി കാർബണിൻ്റെ ഹോൾഡർ ഇവിടെ ഇങ്ങനെ ചാടി കിടപ്പുണ്ടാവും. കണ്ടോ, ഈ പീസ് ഇവിടെ ചാടി കിടപ്പുണ്ടാവും, കാണാൻ പറ്റണ്ട. അത് നമ്മൾ ഇങ്ങനെ ഈ സ്ക്രൂ അഴിച്ചിട്ട് ഇങ്ങനെ തള്ളിയാൽ പുറത്തോട്ട് പോകും. അകത്തോട്ടും പുറത്തോട്ടും നീങ്ങണ മോഡലാണ് ഈ സാധനം. അപ്പോൾ ഈ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ആക്കണം. പതിയെ പുറത്തേക്ക് ആക്കി വെച്ചിട്ട് നേരെ ആർമേച്ചർ നേരെ ഇതിൻ്റെ താഴേക്ക് ഇടുക. ഇതിനകത്ത് കമ്പനി സാധനം ആയതുകൊണ്ട് ഇതിനകത്ത് പ്രത്യേക സംഭവങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ലോക്കലേക്കാണെങ്കിൽ കോമ്പറ്റേറ്റർ തമ്മിൽ കൂട്ടി മുട്ടിയിട്ടുണ്ടോന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം. വല്ല തരിയൊക്കെ നിൽപ്പുണ്ട്. ഇതിൽ കുഴപ്പമൊന്നുമില്ല, പക്കാ ഫിനിഷിങ് ആണ്. ഈ സാധനം ഊരി അതിനകത്തോട്ട് വെക്കണം. അത് ഊരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോക്ക് ഇട്ടേക്കണം. ഈ ലോക്ക് ഊരി കഴിഞ്ഞിട്ട് നിങ്ങളുടെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ആ ബെയറിങ് പോരും. അപ്പൊ നമുക്ക് ഇത് ഊരിയിട്ട് ഇതുമ്മിലോട്ട് ഇടാം ആദ്യം. അപ്പൊ പുള്ളർ നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളർ ഇനി പുള്ളർ നൈസായിട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് ഊരി എടുക്കുകയാണ് ഈ സാധനം. ആ ഊരി പോകുന്നുണ്ട്. ബെയറിങ്ങുകളൊന്നും വലിയ കംപ്ലൈന്റുകളില്ല. അപ്പൊ അതൊന്നും നമ്മൾ മാറ്റണില്ല. അപ്പൊ ഇത് നമ്മൾ മാറ്റണം, കാരണം ഡാമേജ് ആയതുകൊണ്ട് മാറ്റുകയാണ് സാധനം. ബെയറിങ് നമ്മൾ കയറ്റി. അപ്പൊ ഇനി അതിന് ആ സ്പേസർ, അതായത് സർക്ലിപ്പ് കൂടി ഇട്ട് ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് കയറ്റാം. അത് സർക്ലിപ്പ് കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം. നമ്മൾ ബെയറിങ് ഇട്ട് സർക്ലിപ്പ് ഇട്ട് നേരെ തിരിച്ചു നോക്കി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നേരെ നമ്മൾ ഇതിനകത്തോട്ട് കയറ്റണം. അത് വേറെ പ്രത്യേകിച്ച് സംഭവം നോക്കണം, നേരെ അങ്ങോട്ട് കയറ്റുക. ആ ലിപ്സ് ലിപ്സിൽ അവിടെ കിടപ്പുണ്ട്. അപ്പം അതുമ്മ തട്ടാത്ത രീതിയിൽ, അതായത് അധികം സ്ക്രാച്ച് വരാത്ത രീതിയിൽ നേരെ പതിയെ അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് പതിയെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങോട്ട് പതിയെ ഇറക്കുക. അത് കഴിയുമ്പോൾ അവിടുത്തെ ഗിയറുമ്മ പോയിട്ട് ടച്ചാവും. ഗിയറുമ്മ ടച്ചായി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പതിയെ മുട്ടി ഇറക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ ഇതിനകത്തോട്ട് കാർബൺ ഇടുക. രണ്ട് സൈഡിലേയും കാർബൺ നേരെ ഇടുക. ഇതിപ്പോൾ കറക്റ്റായിട്ട് വീണേക്കാണ്, കറക്റ്റ് സൂട്ടായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി രണ്ട് സൈഡിലെ കാർബൺ നമ്മൾ പുതിയത് ഇടുകയാണ്. ഇതിൻ്റെ കാർബൺ ഇടുമ്പോൾ ഒരു സംഭവം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ കാർബണിൻ്റെ ഹോൾഡർ എന്ന് പറഞ്ഞാൽ ഒരു അരിപ്പരിപ്പ പോലെയാണ്. അതൊക്കെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇത് കറക്റ്റായിട്ട് പോകുന്നുണ്ട് കണ്ട. ഇതേപോലെ ഇങ്ങനെ ലൂസായിട്ട് ഇറങ്ങണം. കാരണം ഇത് ചെറുതായിട്ട് ചളങ്ങി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ പീസ് പീസാണല്ലോ. അപ്പോൾ ചളങ്ങി എന്തെങ്കിലും ചെയ്താൽ ഇതിൽ കൂടി ഇറങ്ങൂല. ഇറങ്ങാതെ വന്നാൽ തന്നെ ഭയങ്കരമായിട്ട് കത്തലുകളുണ്ടാവും. അപ്പോൾ നമ്മ അത് ജസ്റ്റ് ഇടണേക്ക് മുമ്പ് ശ്രദ്ധിക്കണം. ഞാൻ അപ്പുറത്ത് നോക്കി അത് പറയാൻ വിട്ടു, അതുകൊണ്ടാണ് ഇപ്പുറത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കാർബണിൻ്റെ ഹോൾഡർ നേരെ ഇടുകയാണ്. ഫസ്റ്റ് തന്നെ അതാണ് സ്ക്രൂ ചെയ്തേക്കാം. സ്ക്രൂ ഇടാനായിട്ട് ആരും മറക്കരുത്, കാരണം മറന്നുപോയാൽ പണി പാടും. കാരണം ഈ ഹോൾഡർ ഇടുന്ന് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമത് നമ്മൾ കാർബൺ ഇടാം. കാർബൺ ഇട്ടതിന് ശേഷം കാർബണിൻ്റെ കണക്ഷൻ ഇവിടെ ഈ ക്ലിപ്പയിൽ കുത്തുക. ശേഷം നമ്മൾ ഈ സ്പ്രിങ് ലോഡ് സ്പ്രിങ് അതിലോട്ട് എടുത്തിടണം. ലോഡ് സ്പ്രിങ് ഇടാൻ മറന്നുപോയാലും കത്തൽ ഭയങ്കര കൂടുതലായിരിക്കും. ശേഷം ഇത് അകത്തുനിന്ന് തന്നെ ഫീൽഡ് കോയിലിൽ നിന്ന് തന്നെ കണക്ഷൻ നേരെ ഇവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ കണക്ഷൻ ഓക്കെ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കാർബൺ ഇങ്ങോട്ട് കണക്റ്റഡായി. ഇനി നമ്മൾ അപ്പർ സൈഡിലും ഇതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ ഈ കവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കവർ നമ്മൾ തുടച്ച കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നേരെ ഇതിങ്ങനെ ഇടണം. ഇതിനേക്കാൾ മുമ്പ് ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മല് ഈ ബെയറിങ്ങുമ്മല് ഒരു വെട്ടുണ്ട് കണ്ട, ഇവിടെയും ഇവിടെയും ഒരു വെട്ടുണ്ട്. ഈ വെട്ട് നമ്മൾ ഇതുമ്മലത്തെ വെട്ടുമ്മൽ കറക്റ്റായിട്ട് കയറണം. അങ്ങനെ നമ്മളാക്കി വെക്കണം. ഇത് നേരെ സീറ്റിംഗ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഈ ബെയറിങ്ങിൻ്റെ ക്യാപ്പ് ഇങ്ങനെ കറക്റ്റ് നേരെ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കയറൂല ഈ ബെയറിങ്. എന്നിട്ട് ഇതിങ്ങനെ പതി പൊക്കി വെച്ചേക്കണം. സ്ക്രൂ ഡ്രൈവർ തന്നെ പതി ഇത് പൊക്കിയാൽ മതി. ഓക്കെ, ഇനി ഇത് സ്ക്രൂ ഇട്ട് മുറുക്കുക, നമ്മുടെ പഴയ കണ്ടീഷൻ. ഇനിയൊന്നും പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല, നേരെ എല്ലാം സ്ക്രൂ ഇട്ട് മുറുക്കുക. ഈ നാല് നെട്ട് മുറുക്കി കഴിഞ്ഞാൽ, സ്ക്രൂ മുറുക്കി കഴിഞ്ഞാൽ നേരെ ഈ ബെയറിങ്ങിൻ്റെ കൺട്രോൾ ചെയ്യുന്ന, അതായത് ആർമേച്ചർ ബാലൻസ് ചെയ്യണ നട്ട് ഇത് മിട്ടങ്ങോട്ട് മുറുക്കണം. ഓക്കെ, ഈ നെട്ട് ഒരു മിനിമത്തിൽ അങ്ങോട്ട് മുറുക്കി നിർത്തുക. ഭയങ്കരമായിട്ട് ടൈറ്റ് ഇരുന്നില്ല, കൈക്ക് ഒരു ലിവർ എന്തെങ്കിലും ചെറിയൊരു മുറുക്ക് അത്രയും മതി. ഓക്കെ, സക്സസ് ആയിട്ടുണ്ട്. ഈ ബാക്ക് സൈഡിലെ കവർ കൂടി ഇട്ടിട്ട് പരിപാടി അവസാനിപ്പിക്കുകയാണ്. ആ ഈ ഇത് ഇടുന്ന വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അത് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. അപ്പൊ ഇലവനിയുടെ ലിപ്സിയിൽ ഇടുന്ന വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോയുടെ നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.